ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കേട്ടോ നമ്മുടെ കയ്യിൽ പണ്ട് Red Juwels ഉണ്ടായിരുന്ന കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ നമ്മളത് ഒഴിവാക്കുന്ന സമയത്ത് ഒരു പത്ത് പന്ത്രണ്ട് ആ, കുഞ്ഞുങ്ങളെ ഞാൻ നമ്മുടെ അതുലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കുറച്ച് പിടിച്ചുകൊണ്ട് വരണമെന്നും പറഞ്ഞിട്ട് അതുലിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് കണ്ണ് തള്ളിപ്പോയി അതിനകത്ത് ഇഷ്ടം പോലെ Red Juwels ഉണ്ടായിരുന്നു കേട്ടോ. അവൻ സിമെന്റ് ടാങ്കിലാണ് വളർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കളറും കാര്യങ്ങളും ഗ്രോത്ത് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ചെണ്ണത്തിനെ പിടിച്ച് നമ്മളുടെ അവിടെ കൊണ്ട് ഫ്രിഡ്ജ് ബോക്സ് ഇട്ട് അതിനെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുമോ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ നോക്കി നോക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു കൊതുക് വല ഉപയോഗിച്ചാണ് കോരുന്നത്. ആ, വീഡിയോ എടുക്കുന്നതും കോരുന്നതും ഒന്നിച്ചായതുകൊണ്ട് തന്നെ മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതിന് പിടിച്ചുള്ളൊരു വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, പല സൈസിലുള്ള ഫിഷ് ഇതിനകത്ത് ഉണ്ടാവും. ഇതിനകത്ത് ബ്രീഡായ സമയത്ത് പിടിച്ച് മാറ്റി അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല സൈസിലുള്ള ഫിഷ് ഉണ്ട്. ആ, അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വലിയ ഫിഷ് നോക്കി നമുക്ക് പിടിച്ചുകൊണ്ട് നമ്മുടെ ഫാമിൽ കൊണ്ടുപോയിട്ട് മാ- ഇട്ടിട്ട് ഇവർ പെയർ തിരിഞ്ഞ് ബ്രീഡാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഫിഷിനെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവരെ നമ്മുടെ ഫാമിൽ കൊണ്ടുപോയി ടാങ്ക് സെറ്റ് ചെയ്യുന്നതും ബ്രീഡിങ്ങും കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു കിടിലം വീഡിയോ കടന്നിരിക്കുക. എല്ലാ കൂട്ടുകാർക്കും ബൈ.